വഹാബികൾക്ക് ഇതിൽ നിന്ന് നൊയിഞ്ഞു മാറാൻ കഴിയും സാക്ഷാൽ ഈ ചുയലി മൗരവി മൗലവി എന്ന് പറയുന്ന ഈ അബ്ദുള്ള മൗലവി ആരാണ് ആദ്യം തബിലീഗായിരുന്നു പിന്നീടൊക്കെ ഒരുപാട് കാലം ചുന്നികളെയും അതുപോലെ മുജാഹിദികളെയൊക്കെ വിമർശിച്ചു നടന്നിരുന്ന തബിലീഗ് ജമാത്തിൻ്റെ പ്രഭാഷകനായിരുന്നു അദ്ദേഹം പിന്നെ അവരോട് ചില സൗന്ദര്യ അവർക്കത്ര ആദർശം പോരാ ആദർശ തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചാടിപ്പോകുന്നതിലേക്ക് മുജാഹുദ് പ്രസ്ഥാനത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് അയാൾ ചേക്കേറിയിട്ട് അയാൾക്ക് നല്ല ഗ്രിപ്പ് കിട്ടി കാരണം എന്താ വെച്ചുണ്ടോ പിന്നെ മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ കാഫീറാക്കുന്ന പരിപാടി ഏറ്റെടുത്ത അതിനെ മൊത്ത മൊത്തക്കുത്തക അവകാശപ്പെടുന്ന ലോക മുസ്ലിംങ്ങളെ കാഫിറാക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയ കക്ഷികളാണല്ലോ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അതിന് നല്ല ഗ്രിപ്പ് കിട്ടി അവർ മെമ്പറുകൾ അനുവദിച്ചു കൊടുത്തു അവരുടെ പ്രഭാഷണ വേദികൾ പറയാൻ സ്പെഷ്യൽ അയാൾക്കതേ അറിയുള്ളൂ എന്നാൽ ഷിർക്ക് എന്താണ് തൗഹീദ് എന്താണെന്ന് അയാൾക്കറിയോ ഇദ്ദേഹത്തെ ഒരു ഫോൺ വിളിച്ചുകൊണ്ട് ജിഷാൻ മാഹി എന്ന് പറയുന്ന ഒരു സുന്നി പ്രവർത്തകൻ സാധാരണക്കാരൻ കിതാബ് പഠിപ്പിച്ചുകൊടുക്ക ഇയാള് അതൊക്കെ അംഗീകരിച്ച് സമ്മതിച്ച് കേട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ഹലോ ചുഴലി നിങ്ങൾ തിരക്കിലായിട്ടാണോ സ്റ്റേജിലായിരുന്നു ഇപ്പം ഞാൻ ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത് പേര് മുഹമ്മദാണ് ഞാൻ പിന്നെ കുഞ്ഞിപ്പള്ളി പരിസരത്താണ് വീട് നിങ്ങൾക്ക് കുഞ്ഞിപ്പള്ളി അറിയാമെന്ന് മനസ്സിലാക്കുന്നത് വടകര കുഞ്ഞിപ്പള്ളി അല്ലേപ്പള്ളി പിന്നെ തിരക്കിന്റെ ഞാൻ പിന്നെ വിളിക്കാം അതാ പറഞ്ഞ ഒരു ഒരു മിനിറ്റ് അഞ്ചുപത്തമിന സൗകര്യത്തില് പറയുന്നു ഞാന് ഇങ്ങളെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം വീഡിയോ ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു അതുമായി ഉടലെടുത്ത ഒരു ചെറിയ വിഷയം അതിൽ നിങ്ങള് പറയുന്നത് പിന്ന അതായത് പിന്നെ മറ്റുള്ള അതായത് കാഫറുകളായ മുഷ്രിക്കുകളായ ആളുകൾ അവര് അള്ളാഹുനെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് എന്നാണ് നിങ്ങളതിൽ പറയുന്നത് അതിൽ എന്നിട്ട് മാത്രം അള്ളാഹുവിനെ മാത്രം എന്ന ആ മാത്രത്തിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ മറ്റു എല്ലാ വിഷയങ്ങളും അള്ളാഹുവിനെ നന്നായിട്ട് അവര് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നിങ്ങളതിൽ പറയുന്നത് മക്കത്തെ മുസ്ലിക്കങ്ങള് അതെ മക്കത്തെ മുസ്ലിങ്ങൾ സംബന്ധിച്ചാണ് നിങ്ങൾ പറയുന്നത് പിന്നെ അത് മക്കത്തെ മുസ്ലിക്കങ്ങള് മാത്രം ബാധകമായ വിഷയമാണ് അപ്പോ പിന്നെ ഇതുപോലെ നിങ്ങളെ ഞാൻ പിന്നെ എല്ലാ മുജാഹിദിന്റെയും സുന്നിന്റെയും വിലീഗിന്റെയും ഒക്കെ ശ്രദ്ധിക്കും അതുകൊണ്ട് അപ്പോ അതില് ചില വിഷയങ്ങള് ഇതിന് മുമ്പ് കേട്ടപ്പോ നിങ്ങളിങ്ങനെ ഞാൻ വിളിച്ച് ഇങ്ങനെ ഒന്ന് ചോദിക്കണം അഭിപ്രായം ചോദിക്കണം അപ്പൊ സത്യത്തില് ഈ ഈ നിങ്ങൾ എതിർക്കാൻ കാരണം എന്താ ഇസ്തിഹാസ എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾ അതിനിശിതമായി അത് അങ്ങനെ വിളിച്ച ആ വിളികൊണ്ട് തന്നെ മുഷിരിക്കായി പോകും എന്ന് പറയാൻ എന്തായാലും ഇത്ര വലിയ കാരണം പറഞ്ഞതുകൊണ്ട് ഈ വിളി എന്ന് പറഞ്ഞാൽ ഏത് വിളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ശരി അപ്പോ ഞാൻ അറിയാൻ വേണ്ടി മാത്രം ചോദിക്കാണ് അപ്പൊ നിങ്ങൾ ഈ വിഷയത്തില് പിന്നെ പ്രാമാണികന്മാരായ ഇമാമുകൾ നിങ്ങൾ സ്വീകരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ അവരെ തള്ളിക്കളിയുടെ കൂട്ടത്തിൽപ്പെട്ടതാണോ അള്ളാഹു പറഞ്ഞത് അതിനെതിരായിട്ടാണ് ഇമാമിങ്ങൾ അപ്പൊ അങ്ങനെ ഇമാമുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹുവിനെതിരായിട്ട് ഇമാമികൾ ആരെയും പറഞ്ഞിട്ടുണ്ടോ അല്ല ഇപ്പൊ പറയില്ലല്ലോ പറയുന്നല്ലോ ചെറുപ്പങ്ങളെ പേര് അള്ളാഹ് പറഞ്ഞൊരു വിഷയത്തെ സംബന്ധിച്ച് പറയുന്ന അറിവില്ലാണെങ്കിലും ഏതെങ്കിലും ഇമാമിങ്ങൾ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടോന്നു ചോദിക്കുന്നത് എന്റെ അറിവിലാരും ഞാൻ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല അപ്പൊ ഞാൻ ഒരു ഒരു ഈ ഫോണ് വിളിച്ചുകൊണ്ടുള്ള ഉദ്ദേശം കാര്യമായിട്ട് വേറൊന്നില്ലെന്നു നിങ്ങളെ അടുത്തുനിന്ന് കേട്ടിട്ട് എനിക്ക് ഖൈറ മനസ്സിലാക്കിയാൽ എനിക്ക് തീർത്താലോ അതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതിൽ വല്ല കഴമ്പുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും തിരുത്ത രണ്ടു കൂട്ടർക്കും ഖൈറ തന്നെയായിരിക്കും എന്ന് എഴുതിയിട്ടാണ് വിളിച്ചത് നബിസ്ഹു അലൈഹി സലമ തങ്ങളെ പിന്നെ വിളിച്ച ഒരു സംഭവം ഇമാമുകളൊക്കെ എടുത്ത് ഉദ്ധരിച്ചതായിട്ട് വളരെ മഷൂറായ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പിന്നെ ഈ ഒരു സംഭവം സമനി ഫജാ അസാബന്നുഫി സമനിർജുനില്ലാൻ നബി വസല്ലം യാ എന്ന് സംഭവം ഉണ്ടല്ലോ ഉണ്ടല്ലോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞേ അതാരോടാ പറയുന്നത് യാ റസൂൽഅല്ലാന്ന് പറഞ്ഞ അല്ലയാണോ പറയുന്നത് അള്ളാഹിനോട് ചോദിക്കാൻ വേണ്ടി റസൂലിനോട് അർത്ഥം പറ്റുള്ളൂ അതെ അത് അത് എവിടെ കിടക്കുന്ന റസൂലിനോടാ നിൽക്കുന്നേ എവിടെ കിടക്കുന്ന റസൂൽ അള്ളാഹി ചെന്ന വലിയ തങ്ങളോടാണ് ആ വിളി വിളിച്ചത് തന്നെ ചോദിക്കുന്നത് അതെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് പിന്നെ പിന്നെ അത് പിന്നെ ഒരു അത് അള്ളാഹു പറഞ്ഞ വാക്കാണല്ലോ തങ്ങൾ എന്താണ് വാക്കിന്ധമായ അല്ല നിങ്ങൾ അത് അത് ആദ്യം പറഞ്ഞതിൽ നിങ്ങൾ മാറില്ല ആദ്യം നിങ്ങൾ പറഞ്ഞു അത് അള്ളഹാനോട് പിന്നെ പറയാൻ വേണ്ടി പറഞ്ഞല്ലേ ഇനി ഞാൻ ചോദിക്കുന്നത് അത് ആരോട് പറഞ്ഞു എന്നൊരു ചോദ്യം അതെ അല്ല റസൂടെ അല്ലി മൗലവി ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാനിപ്പോ ഇസ്തസ്കലി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് അള്ളഹാനോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ലേ അത് പറയാൻ വേണ്ടി പറയുന്നത് റസൂലോടല്ലേ അതെ റസൂലുള്ളാഹി തങ്ങളോട് അങ്ങനെ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് ഓക്കെ അഭിപ്രായങ്ങൾ എന്താണ് പറഞ്ഞ കാര്യത്തില് പറഞ്ഞു ഒന്നാമത്തെ വാക്ക് അതില് വാക്ക് തങ്ങളോട് നേരിട്ട് പോയി ആ സംഭവത്തെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്താ പറഞ്ഞത് പറ അങ്ങനെ സംഭവം നടന്നിട്ടില്ല അത് ഏത് മഹദ്സങ്ങളെ പഠിപ്പിച്ചത് ഞാനൊരു കാര്യം ഒരു ഒരു കാര്യം ഒരു ചെയ്യാം അല്ലെ നമ്മൾ നിങ്ങൾ നിങ്ങൾ ഞാൻ സതുദ്ദേശത്തിൽ അങ്ങനെ വിളിച്ചത് നിങ്ങൾ ഈ സതുദ്ദേശത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എവിടെയാണ് ഇപ്പം നിലവിലുള്ളത് പിന്നെ ജോലി അല്ലെങ്കിൽ വീട് എവിടെയാണ് നിങ്ങൾ നിലവിൽ ചുഴലി തന്നെയാണോ അതെ അതെ ഞാൻ താമസം തൃക്കരിപ്പൂര തൃക്കരിപ്പൂര് ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഈ വിഷയം മുഹദ്സുകൾ മുഴുവൻ മുഹദ്ദീസുകളായ ഇമാമുകൾ ഈ സംഭവം അംഗീകരിക്കുകയും ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് താങ്കളെ ബോധ്യപ്പെടുത്തിയാൽ ഇഷ്ടാസയെ സംബന്ധിച്ച് നിങ്ങൾ എതിർക്കുന്നത് ഇനി നിർത്തും എന്ന് നിങ്ങൾക്ക് എനിക്ക് ഒരു പ്രോമിസ് തരാൻ പറ്റുമോ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല ഞാൻ ആദ്യമായിട്ട് കേൾക്കണം അങ്ങനെ അല്ല അത് അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങള് പിന്നെ ഒരു നല്ല മനസ്സ് നിങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെ അല്ലെ അള്ളാഹു ബി നിങ്ങൾ ഉപദേശിക്കുന്നത് അതുകൊണ്ട് അല്ല അതിനുള്ള ഇത്ര മനസ്സും തങ്ങളോട് എവിടെ വെച്ചിട്ട് വിളിച്ച് പ്രാർത്ഥിക്കാൻ അത് കാരണമായി അത് അത് മതിയാകുന്നു എന്താ നിങ്ങൾ ഞാൻ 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 ഈ ഒരു സംഭവം എടുത്തിട്ട് ലോകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കുള്ള എന്താണ് സംഭവം പറഞ്ഞത് അതൊന്ന് വിഷയങ്ങൾക്കുള്ളത് ഞാൻ ചുരുക്കി സംഭവം ചുരുക്കി പറയാ അസാബൻസുൻ ഫറുലൻ നബി സല്ലാ അലൈഹി സ്വലം എന്നതാണ് അതിന്റെ തുടക്കം അത് ബഹുമാനപ്പെട്ട അതിന്റെ അതിന്റെ മുഖ്തസറായ രൂപമാണ് ഞാനിപ്പോ താങ്കളോട് പറയുന്നത് അപ്പോ അത് ബഹുമാനപ്പെട്ട ഇമാം ബുഹാരി റഹ്മുല്ലാഹി അലഹിതങ്ങളുടെ ഗുരുവരീരായ ഉസ്താദായ ഇബുനബി ഷൈബ് അലി ഉള്ളഹു താല അനഹു തന്റെ മുസന്നഫിൽ വളരെ വ്യക്തമായ സനതോടുകൂടി ഈ ഹദീസ് ഈ സംഭവം രേഖപ്പെടുത്തിയതായിട്ട് കാണാം ഒന്ന് അത് രേഖപ്പെടുത്തിയത് മഹാനായ ഇബിനഭിഷേക തങ്ങൾ കൊടുത്ത അധ്യായം ബാബ് തന്റെ കിതാബിൽ കൊടുത്ത ബാബ് ഉമർ അലി അള്ളാഹു താലാ നെഹുവിന്റെ പറയുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത് ഈ സംഭവത്തെ സംബന്ധിച്ച് വ്യക്തമായി ഇതിലുള്ള നാല് പിന്നെ സനതുകളിൽപ്പെട്ട നാല് റാവിമാരിൽ മൂന്ന് പേരും ബുഹാരി മുസ്ലിമിൽപ്പെട്ട ആളാണ് ഒന്ന് ഉള്ളത് മാലിക്കുദ്ദാർ എന്ന വ്യക്തിയാണ് മാലിക്കുദ്ദാർ എന്ന് പറയുന്ന സൊഹാബിയാണ് ഈ പറ്റി ഇമാമിങ്ങൾ തന്നെ പരിചയപ്പെടുത്തുന്നത് ഉമർബിൾ ഖത്താബ് തങ്ങളുടെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണെന്നും അദ്ദേഹം സിഖത്താണെന്നും വളരെ വ്യക്തമായി ഇമാമുകൾ തന്നെ പഠിപ്പിക്കുന്നു ഇനി രണ്ട് ബഹുമാനപ്പെട്ട ഇബിന് അബിഷൈബ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിനെ സംബന്ധിച്ച് ഹാഫുൽ ഉദ്ദുനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബുനു ഹജർ അസ്തലാനി തങ്ങൾ ബാരിയിൽ വളരെ വ്യക്തമായി ഇത് സനദ് സഹീഹാണെന്ന് രേഖപ്പെടുത്തുന്നു ഇതിനു പുറമെ ലോകപ്രശസ്ത പണ്ഡിതനായ ഹാഫുൽ ഇബിനു കസീർ തങ്ങൾ തന്റെ പിന്നെ അൽബിദായത്തു എന്ന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ മുസ്നദുൽ ഫാറൂഖ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവം എടുത്ത് ഉദ്ധരിക്കുകയും അത് ജയ്യദുൻ കവിയുൻ ശക്തമായ സെനത കൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന് മഹാനായ ഇബിൻ കസീറും രേഖപ്പെടുത്തുന്നു പോയിന്റുകൾ നിങ്ങൾ നോട്ട് ആ എനിക്ക് കേട്ടോ ഈ സംഭവത്തെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹി അതുപോലെ തന്നെ ഇമാം സുബുഖി അതുപോലെ തന്നെ ഇമാം ഹാഫിൽ സുയൂത്തി അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പണ്ഡിതമ്മൻ ഹാഫിൽ റഹബി ഇങ്ങനെ ഒരുപാട് ഞാൻ ഇപ്പോ പിന്നെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത് കാറിലാണ് ഞാൻ ഏകദേശം ഇരുപത്തിനാലോളം മുഹദ്ദിസുകൾ ഈ സംഭവം എടുത്തുദ്ധരിച്ചതായിട്ട് കാണാം അവരൊക്കെ ഇത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് ഒരാളും ഇത് ഷിർഖാണെന്നോ ഇത് കരാഹത്താണെന്നോ ഹറാമാണെന്നോ ഫിലാഫു ലഹുലി അങ്ങനെ ഒരു സംസാരവും സംസാരിച്ചിട്ടില്ല അത് ഇതിനൊക്കെ പുറമെ തന്നെ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അടക്കം ഉള്ള ആളുകൾ അംഗീകരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം തൈമിയ എന്ന് പറയുന്ന തൈമിയ അദ്ദേഹത്തിന്റെ ഇഖ്തുല സുറാത്തുൽ മുസ്തക്കിം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി ഈ സംഭവം എടുത്ത് ഉദ്ധരിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം സിർക്കിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ എന്നിട്ട് പറഞ്ഞിട്ട് ഈ സിർക്കിൽ വരാത്ത ഇനം ആയിട്ട് അദ്ദേഹം എണ്ണിപ്പറഞ്ഞിട്ട് പറയുന്നു ഫഹാദ കുല്ലുഹു ഹക്കുൻ അത് ഒരുപാട് സംഭവങ്ങൾ ഉപരി എണ്ണി പറയുന്നുണ്ട് സയ്യിദ് താലാഅൻഹു ഹറ കലാപകാലത്ത് ഇരുസലാഹു അലൈഹി സ്വലമ തങ്ങളുടെ പിന്നെ ഖബർന്ന് ബാങ്ക് കേട്ടുകൊണ്ട് നിസ്കരിച്ച സംഭവം അടക്കം അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയാണ് ഈ സംഭവം ഇതൊക്കെ സത്യമാണ് എന്ന് വളരെ വ്യക്തമായി ഇഖ്ലാ സുറാത്തൽ മുസ്തഖീമിലും അദ്ദേഹവും പറയുന്നു ഇത് ഞാനിപ്പം പറഞ്ഞു നിങ്ങൾ കേട്ടു എന്നാളു നിങ്ങളിപ്പോൾ കിതാബ് ഒന്നും കണ്ടിട്ടില്ല ഞാനിപ്പം വളരെ പിന്നെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഇത് നിങ്ങളെ നേരിട്ട് കാണിച്ച് വ്യക്തമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്തിഹാസിയെ എതിർക്കുന്ന വിഷയം ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്ന് വളരെ വിനയത്തോട് ചോദിക്കുന്നത് എങ്ങനെ അല്ലെ അതെന്നു ഞാൻ ചോദിക്കുന്നു ഞാൻ ചോദിക്കുന്നത് പഠിക്കും എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് വർഷങ്ങളും രണ്ട് വശങ്ങളും പഠിച്ചതിനു ശേഷം തീരുമാനിക്കും അല്ല ശരി ഞാൻ പറയുന്നത് പോലെ ഇബിൻ ഹജർ തങ്ങൾ പറയുകയും സുയൂത്ത് ഇമാമ് പറയുകയും അതുപോലെ തന്നെ ഇബിനുഖസീർ തങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇബിൻ അഭിഷേക് ഞാനീ പറഞ്ഞ പറഞ്ഞത് അതിന് അതിന് അനുകൂലമായും പ്രതികൂലമായും രണ്ട് വഴികളും ഞാൻ പഠിക്കും അതിന് തീരുമാനത്തിനും അല്ല ഇത്രയും ഇമാമിയങ്ങള് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിനെന്താ പിന്നെ പ്രതികൂലമായൊരു വഴി അത് നിങ്ങളൊരു ഉദാഹരണം എനിക്ക് പറഞ്ഞാൽ വഴി അറിയേണ്ടതുണ്ട് അതെന്താണെന്ന് എനിക്ക് അന്വേഷിക്കേണ്ടതുണ്ട് അല്ല അല്ല ഞാനിപ്പോൾ അതിന്റെ അതിനനുകൂലമായും പ്രതികൂലമായും പറഞ്ഞവരുടെ വഴികൾ ഞാൻ പഠിക്കും പഠിച്ചതിനു ശേഷം തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളിപ്പോ ഞാൻ ചോദിച്ചതിന്റെ മർമ്മം ഇപ്പോഴും മനസ്സിലായിട്ടാന്ന് എനിക്ക് തോന്നുന്നത് അതായത് ഞാൻ ഞാൻ നിങ്ങൾ വർക്ക് അതുകൊണ്ട് ഇത്യാസ ജായിസല്ലേ അല്ലെ നിമിതങ്ങളോട് ചോദിക്കുന്ന ജായിസല്ലേ എന്നാണ് നിങ്ങൾ ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് തെലപ്പുകളും അല്ലാത്തവരുമായ പണ്ഡിതന്മാര് എന്താണ് തീരുമാനത്തിലെത്തിയതെന്ന് ഞാൻ പഠിക്കും ഞാൻ സ്വതന്ത്രമായിട്ടൊന്ന് പഠിക്കും നിങ്ങളെ കേട്ടു വിഷയത്തിന്റെ മട്ടിന് ഇനി അതിനെ പറ്റി ഞാൻ പഠിക്കട്ടെ എന്നൊരു തീരുമാനിച്ചു ആയിക്കോട്ടെ ഞാൻ സമയങ്ങൾ പറഞ്ഞു ആക്കോട്ടെ ഞാൻ നിങ്ങൾ ഞാൻ ഞാന പിന്നെ യഥാർത്ഥത്തിൽ ഇത് ചുയലിയുടേത് മാത്രമാണോ ഇത് ചുയലി മാത്രം ശീലമാക്കിയൊന്നാണോ ഇത്രമാത്രം ഗുരുതരമായ ഗൗരവമേറിയ ആരോപണങ്ങൾ ഇവരുടെ സ്ഥിരം പല്ലവിയ അത് ഇന്നും നില തുടങ്ങിയതല്ല വഹാബിസത്തിനെ അറിയുന്ന ആളുകൾക്കറിയാം എന്നാണ് എവിടെ നിന്നാണ് ഈ പ്രസ്ഥാനം രൂപീകരിച്ചത് ഇന്നിപ്പോ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന് തടി ഉരാൻ കഴിയുമോ ഒരു നിലക്കു സാധ്യമല്ല ഈ ചുവലിയുടെ ചുവലി കൊടുക്കാറ്റ് അടിച്ചു വീശിയത് ഈ ചുവലി രോഗം ബാധിച്ചത് അത് ഈ ചുയലിയുടേത് മാത്രമായി നിൽക്കുന്നില്ല അതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ കേരള നെതുവത്തുൽ മുജാഹിദീനുണ്ട് കാരണം അവർ അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിച്ചത് ഇത് പറയിപ്പിച്ചത് വേദിയൊരുക്കി കൊടുത്തത് വക്കാബികളാണ് ഇനി ഇതുവരെ തിരുത്താൻ തെയ്യാറുണ്ടോ അവരിതാ കിട്ടുന്ന സ്ഥലങ്ങളിൽ അവസരങ്ങളിലൊക്കെ സുന്നികൾ മുഷിരിക്കാണ് അവര് കാഫിറുകളാണ് ഇത്ര ഗൗരവമേറിയ ഗുരുതരമായ വാദഗതികളുമായിട്ടാണ് കേരള നെതുവത് മുജാഹിദീൻ്റെ പ്രഭാഷകന്മാര് കടന്നു പോകുന്നത് നമ്മുടെയൊക്കെ പ്രഭാഷണങ്ങൾ ആ പ്രഭാഷണത്തിൻ്റെയൊക്കെ തായ് ഭാഗത്ത് സുന്നി പണ്ഡിതന്മാരുടെ ഒക്കെ പ്രഭാഷണത്തിൻ്റെ തായ് ഭാഗത്ത് കമഞ്ഞിടുന്ന ഉപത്തതിയുകൾ ഈ പുത്തൻ പ്രസ്ഥാനം അവരുടെ പ്രവർത്തകർ അവർ നിരന്തരം കമനിടുന്നെന്താ ഓറാഫി ഓ കുബൂരി ഓ മുരിക്ക ഇതിനിവരുടെ പ്രവർത്തകർക്ക് മടിയില്ല അങ്ങനെ ഒരവസ്ഥയിലേക്ക് പരുവത്തിലേക്ക് അവരെത്തിച്ചതാരാളന മുജാഹിദ് അവർക്കാരാപഠിച്ചു കൊടുത്തത് അവരുടെ അപ്പോസ്തന്മാർ അവർക്ക് ആരാപ്പിച്ചുകൊടുത്തത് അവരുടെ ആചാര്യന്മാർ അങ്ങനെ കടന്നു വന്നതാണ് ഇത് ഇന്നും തന്നെ തുടങ്ങിയല്ല അവർ ചുവലിക്ക് മാത്രമല്ല കാരണം ചുവലിക്ക് ആ വേദി അനുവദിച്ചു കൊടുത്തത് ഇന്നിപ്പോ ഇത് ആരൊക്കെ ചർച്ച ചെയ്യുന്നു അന്യ മതക്കാർ അന്യ സമുദായക്കാർ ബി ജെ പി കാരൻ്റെയും സംഘപരിവാറിൻ്റെയും ചാനലുകളാണ് ഏറ്റുപിടിച്ച് ചർച്ച ചെയ്യുന്നത് അവർക്ക് അതിൽ ദുരുദ്ദേശമുണ്ട് ഏതൊരു വിഷയത്തെയും കൂടുതൽ പിന്നെ തെറ്റിദ്ധാരണ പരത്താനും വർഗീയത ഉണ്ടാക്കാനും അവരുടെ ചാനലുകൾ ഉപയോഗപ്പെടുന്നു അവർക്ക് പിടിക്കാനും അടിക്കാനും ഒരു കച്ചിത്തുരുണ്ട് അവർക്ക് ഈ സമുദായത്തെ ഒന്ന് കൊട്ടാൻ ഉള്ള അവസരങ്ങൾ എടുത്തുകൊടുക്കും ഈ ചുവലി മൗലവി തന്നെയാണ് ഫലസ്തീനിന്റെ മണ്ണിൽ പിടഞ്ഞു വീയുന്ന പാവപ്പെട്ട ഫലസ്തീനികളെ നോക്കിക്കൊണ്ട് വലിയ നാക്കിൽ അദ്ദേഹം വളരെ മോശമായ ഒരു അഭിപ്രായം ഫലസ്തീനികൾക്കുണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സാനിസ്റ്റ് ഭീകര രാജ്യത്തിന് സപ്പോർട്ട് ചെയ്തു അദ്ദേഹം വലിയ നാക്കിൽ ഒരു മനുഷ്യന്റെ മുമ്പിൽ ലോകത്ത് പറയാൻ പറ്റാത്ത പറ്റാത്തവർ ആരാണ് അയാൾക്ക് അയാളെ കയറൂരി കയറുരിവിട്ടത് എന്താണ് അയാൾ പറഞ്ഞത് വിളിച്ചു കൂവിയത് കുതുസിന്റെ മിഹറാബ് യഥാ കുതിസ് ലോകത്തുള്ള പ്രവാചകന്മാരെ കടന്നുപോയ ലോ പരിസരം നാം പറക്കത്തിയേതിരിക്കുന്നു എന്ന് പറഞ്ഞ പരിശുദ്ധമായ ബൈദുൽ മുഖദ്ദസ് ആ കുദുസിന്റെ മെഹറാ ജൂതന്റെ കൈയിലേൽപ്പിച്ചാലും ഹമ്മാസിന്റെ കയ്യിലേൽപ്പിക്കരുത് എന്ന് പറഞ്ഞ പ്രസംഗിച്ച മനുഷ്യനാണ് ജുയലി അബ്ദുള്ള മൗലവി